നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജിക്ക് ഒരു കാര്യം ബോധ്യമായി: ഒന്നിച്ച് നിന്നാൽ മാത്രമേ ശക്തി ഉണ്ടാവുകയുള്ളൂ. കോൺഗ്രസുമായി പല അഭിപ്രായ വ്യത്യാസങ്ങളും പല തരത്തിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് വലിയ രീതിയിൽ തന്നെ BJP നേതൃത്വത്തെ തഴയാൻ, അവരെ മന്ത്രിസഭ രൂപീകരിക്കുന്നതിൽ നിന്നും എങ്ങനെയൊക്കെ അവരെ കൃത്യമായും തടയാം എന്നുള്ളത് കൃത്യമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന് 29 സീറ്റുകൾ ബംഗാളിൽ ലഭിച്ചു. BJPക്ക് അവിടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നും എക്സിറ്റ് പോൾ സർവേകളിലൊക്കെ 25-ൽ കൂടുതൽ സീറ്റുകൾ ലഭ്യമാകുമെന്നും ഒക്കെ പറഞ്ഞിരുന്നു. പക്ഷേ തൃണമൂൽ കോൺഗ്രസ് അവിടെ അതിവിദഗ്ധമായി 29 സീറ്റുകൾ നേടിയെടുത്തു. ഇന്ത്യ മുന്നണിയോടൊപ്പം തന്നെ നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട എന്നും അവർ പറഞ്ഞിരിക്കുകയാണ്. അതുമാത്രമല്ല, നിതീഷ് കുമാറിന്റെ ഐക്യ ജനതാദളിനെ ഇന്ത്യ മുന്നണിക്ക് ഒപ്പം നിർത്താൻ എങ്ങനെയൊക്കെ കഴിയും എന്നുള്ളതാണ് മമതയും കൂട്ടരും ആലോചിക്കുന്നത് പോലും. ഇന്ത്യ മുന്നണിക്ക് കിട്ടിയിരിക്കുന്ന 234 സീറ്റാണ്. കേവല ഭൂരിപക്ഷം എന്ന രീതിയിലേക്ക് 38 സീറ്റുകളുടെ മാത്രം കുറവ്. ആ 38 സീറ്റുകൾ കൃത്യമായി ടാലി ചെയ്യാൻ ഐക്യ ജനതാദളും തെലുങ്ക് ദേശം പാർട്ടിയും ഉണ്ടെങ്കിൽ തന്നെ ധാരാളമാണ്. എന്നാൽ തെലുങ്ക് ദേശം പാർട്ടി നേതാവായിട്ടുള്ള ചന്ദ്രബാബു നായിഡു BJPയുടെ വിജയത്തെക്കുറിച്ച് പ്രകീർത്തിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അവർ NDA പാളയം വിട്ടു വരാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ BJP ആധികാരികമായി വിജയിച്ചുവെന്ന് പറയാൻ കഴിയാത്ത ഒരു രീതി, അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ ഫാക്ടർ എന്ന് പറയുന്നത്. BJPയുടെ അപ്രമാദിത്വം അവസാനിപ്പിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിജയം അത് തന്നെയായിരുന്നു കോൺഗ്രസിന്. കോൺഗ്രസിന് മുഖ്യ പ്രതിപക്ഷ സ്ഥാനം പോലും കിട്ടില്ല എന്ന് പറഞ്ഞ് കളിയാക്കി നരേന്ദ്രമോദി തലങ്ങും വിലങ്ങും കോൺഗ്രസിനെ പ്രഹരമേൽപ്പിക്കുന്ന രീതിയിൽ, പരിഹസിക്കുന്ന രീതിയിൽ പറഞ്ഞു. കിഷോരിലാൽ ശർമ്മ അമേത്തിയിൽ നേടിയ 1,67,000 വോട്ടിന്റെ ഭൂരിപക്ഷം സ്മൃതി ഇറാനിയുടെ പതനമല്ല, അഹങ്കാരത്തിന് കൊടുത്ത മറുപടിയാണ് എന്ന് കോൺഗ്രസ് അതുകൊണ്ടാണ് പറയുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു, മുഖ്യ പ്രതിപക്ഷ സ്ഥാനമല്ല കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്, അതുക്കും മേലെ എന്ന രീതിയിലേക്ക് തന്നെയാണ് ഭരണത്തിലേക്ക് കയറാൻ പറ്റുമോ എന്നുള്ള കാര്യമാണ്. എന്നാൽ മോദി കൃത്യമായും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെ കൂടി സ്വാധീനിക്കാൻ കഴിയുമോ എന്നുള്ള ദീർഘമായ ശ്രമത്തിലേക്ക് നീങ്ങുകയാണ്. നമുക്കറിയാം, പ്രാദേശിക പാർട്ടികളെല്ലാം തന്നെ തകർന്നടിയുന്ന ഒരു കാഴ്ച ദക്ഷിണേന്ത്യയിൽ തന്നെ നമുക്ക് കണ്ടു. അതിനകത്ത് TDP ഒഴിച്ച് ജഗൻമോഹൻ്റെ പാർട്ടിയായിരുന്നാലും അതുപോലെ തന്നെ BRS ആയിരുന്നാലും വലിയ രീതിയിൽ വലിയ പതനമാണ് അവർക്കുണ്ടായത്. BRSന് ഒരു സീറ്റ് പോലും തെലങ്കാനയിൽ നിന്ന് നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ചെറിയ കാര്യമായി നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. ഭാരത് രാഷ്ട്ര സമിതിയുടെ ഏറ്റവും വലിയ പതനം അതാണ് ഇത്തവണ കണ്ടത്. കോൺഗ്രസ് കൃത്യമായി പറയുന്ന ഒരു കാര്യമുണ്ട്, BJPക്ക് മന്ത്രിസഭ രൂപീകരിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ പ്രയാസമേറിയ കാര്യമായിരിക്കും. മമത അതിനുവേണ്ടി കൃത്യമായി ചരട് വലികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവരുടെ രാഷ്ട്രീയ പ്രായോഗിക പരിചയം കോൺഗ്രസിന് തുണയാകും എന്ന പ്രതീക്ഷയോടെ തന്നെയാണ് നീങ്ങുന്നത്.